നമ്മുടെ നാട്ടിൽ എനിക്കറിയാം, വേനൽക്കാല കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തിണ്ണയിലിരുന്നിട്ടോ അല്ല മരച്ചോട്ടിൽ പോയിരുന്നിട്ടോ വീശിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ മഴയാണ്, അതുകൊണ്ട് നമുക്ക് പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ച് കിടന്നുറങ്ങുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷെ അവരൊക്കെ നമ്മളെ നോക്കി അസൂയപ്പെടുകയാണ്. ഓ, അവൻ വലിയ ആളായില്ലേ, അവൻ കുറേ സമ്പാദിച്ചു കൂട്ടുകയല്ലേ, അവൻ എന്താ ഇപ്പൊ എന്താ നമ്മളെ ഒന്നും മൈൻഡില്ല, ആനയാണ് മാങ്ങയാണ്. സമൂഹത്തിനുള്ളിൽ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ കിട്ടാ ഏതൊരു പണിയും ചെയ്യാമെന്നൊരു മനസ്സുണ്ടെങ്കിൽ ഒരു പണിക്ക് ഒരു കുറവുമില്ല ഈ ലോകത്ത്. ഇന്ന് എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ സന്തോഷ് തെടുമ്പനാണ്, കുവൈറ്റിൽ നിന്നും. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും വരുമ്പോഴുള്ള ചില വീഡിയോകളൊക്കെ ഇടും. അപ്പോൾ അത് നാട്ടിലുള്ളവരൊക്കെ കണ്ടിട്ട് നാട്ടിൽ വിളിക്കുമ്പം അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ എന്തിനാണ് ഈ വെയിലും കൊണ്ട് അല്ലെങ്കിൽ ചൂടൊക്കെ കൊണ്ടിട്ട് എന്തിനാണ് നടന്നു പോണത്, ബസ്സിലൊക്കെ പോയാൽ പോരെ, വണ്ടി പോയാൽ പോരെ, ഇത് ആർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സമ്പാദിച്ചു കൂട്ടണേന്നുള്ളതാണ്. അപ്പം അങ്ങനെ മൂന്നാല് ആൾക്കാർ എന്നോട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അല്ല, ഇന്നിപ്പോൾ നല്ല ചൂടാണ്, ഞാനതാ ഡ്യൂട്ടിക്ക് നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്കൊരു അരമണിക്കൂറാണ് നടക്കാനുള്ളത്. ബസ്സിലാകുമ്പം ഒരു പതിനഞ്ച് മിനിറ്റോളം അവിടെ ചിലപ്പോൾ കാത്തിക്കേണ്ടി വരും, ചിലപ്പം അരമണിക്കൂറോളം കാത്തിക്കേണ്ടി വരും. അത് നമ്മൾ ഈ ചൂടത്ത് തന്നെയാണ് നിൽക്കുന്നതെന്നുള്ളത് ഓർക്കണം. അപ്പോൾ നമ്മൾ ഈ ചൂടത്ത് കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നതും നടന്നു പോകുന്നത് രണ്ട് രണ്ടാണ്. അപ്പോൾ ഈ നമ്മൾ നടക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്ട്രൈറ്റായിട്ട് നിന്ന് ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമ്മൾ കിച്ചണിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ആയിട്ടാണ് മണിക്കൂറോളം നിന്ന് ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് പല അസുഖങ്ങളും വരാറുണ്ട്. നമുക്ക് അനുഭവത്തിലൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെയൊക്കെ കടന്നുപോയ ഒരുപാട് ആളുകളുണ്ട്. ഈ കാലിൽ നരമ്പ് വീർക്കുക, രക്തം കെട്ടുന്ന അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് എവിടെ പോകുമ്പോഴും പരമാവധി നടന്നു പോവുക എന്നുള്ളത് എൻ്റെ ഒരു ഫേവറേറ്റാണ്. അതിപ്പോൾ നാട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ, നാട്ടിലായിരിക്കുമ്പോഴും ഞാൻ കിലോമീറ്ററുകളോളം നടക്കുമായിരുന്നു. പിന്നെ അതുകൊണ്ട് ദൈവം സഹായിച്ച് ഇതുവരെയും അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ദൈവത്തിന് ഒരുപാട് നന്ദി. കാരണം നമ്മൾ ശ്രമിക്കുക, നമ്മൾ എന്താ പറയുക ഇറങ്ങി നമ്മൾ എന്താ പറയുക കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ശരീരം എന്താ പറയുക ഒരു മടിയും കൂടാതെ നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ, ഒരു മനസ്സുണ്ടെങ്കിൽ പരമാവധി രോഗങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ഈ മണിക്കൂറുകളോളം കടന്ന് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന കാശും മൊത്തം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അവർ കെട്ടിപ്പൊക്കിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ശ്രമിക്കാനുള്ളത് നമ്മൾ ശ്രമിക്കുക, ബാക്കിയൊക്കെ നോക്കുന്നത് ദൈവമാണ്. നമ്മളൊന്നും നോക്കാണ്ട് നമ്മളെല്ലാ സുഖങ്ങളും അനുഭവിച്ചിട്ട് അവസാനം ദൈവത്തിൻ്റെ തലയിലിടുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പിന്നെ പണ്ട് നമ്മൾ ഇവിടെ പ്രവാസ ലോകത്തൊക്കെ വന്നുപോയ നമ്മുടെ സീനിയറായിട്ടുള്ള പ്രവാസികൾ, അവരൊക്കെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു നാലിലൊരു അംശം ഇന്നുള്ള പ്രവാസികൾക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓരോ കഥകൾ കേട്ടിട്ടും ഇവിടുത്തെ പഴയ പ്രവാസി പ്രായം ചെന്ന ആളുകളുടെയൊക്കെ അനുഭവങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം ഇന്ന് നമ്മൾ കഷ്ടപ്പെടുന്നത് ഒന്നുമല്ല സംഭവം, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പം എല്ലാവരും എന്താ പറയുക, ചെറിയ ചെറിയ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പണി നമുക്ക് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്താ പറയുക ഇറങ്ങിച്ചെല്ലേണ്ടി വരുമ്പോൾ, അത് ഡ്യൂട്ടി സ്ഥലത്തായിക്കോട്ടെ, നമ്മളിതുപോലുള്ള പൊതുവെ പുറത്തുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് വന്നാലും ഉടനെ പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടാ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇതാണ് നിങ്ങളുടെയൊക്കെ രോഗങ്ങൾ, നിങ്ങളെ എന്നല്ല നമ്മളെ എല്ലാവരിലെയും രോഗങ്ങൾ വരുത്തി വയ്ക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ചിന്ത. നമ്മുടെ നാട്ടിൽ എനിക്കറിയാം, വേനൽക്കാല കാലം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തിണ്ണയിലിരുന്നിട്ടോ അല്ല മരച്ചോട്ടിൽ പോയിരുന്നിട്ടോ വീശിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ മഴയാണ്, അതുകൊണ്ട് നമുക്ക് പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ച് കിടന്നുറങ്ങുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷെ അവരൊക്കെ നമ്മളെ നോക്കി അസൂയപ്പെടുകയാണ്. ഏ ഓ അവൻ വലിയ ആളായില്ലേ, അവൻ കുറേ സമ്പാദിച്ചു കൂട്ടുകയല്ലേ, അവൻ എന്താ ഇപ്പൊ എന്താ നമ്മളെ ഒന്നും മൈൻഡില്ല, ആനയാണ് മാങ്ങയാണ്. സമൂഹത്തിനുള്ളിൽ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ കിട്ടാ ഏതൊരു പണിയും ചെയ്യാമെന്നൊരു മനസ്സുണ്ടെങ്കിൽ ഒരു പണിക്ക് ഒരു കുറവുമില്ല ഈ ലോകത്ത്. ഇന്ന് പണി കിട്ടാതെ ആളുകൾ, പണിക്ക് ആളെ കിട്ടാണ്ട് ആളുകൾ ഒരുപാട് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ മലയാളികൾ പറയുന്നത് പണിയില്ല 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 എന്ന്. നമ്മളിവിടെ പ്രവാസ ലോകത്ത് വന്നിട്ട് പണിയില്ലാണ്ട് ഒരുപാട് കാലം നിന്നിട്ടുണ്ട്. പക്ഷെ കിട്ടുന്ന ഏത് പണിയും ഞാൻ ചെയ്തിട്ടുണ്ട്. സാൻഡ്വിച്ച് കട മുതൽ ചെറിയ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മുതൽ ഇപ്പോൾ അതാ കാറ്ററിംഗ് കമ്പനി മുതൽ ഇതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഈ കാറ്ററിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു ജോലി ചെയ്യുന്നു. പക്ഷേ ഇതെനിക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. ഒരിക്കലും നമുക്ക് ഒരു ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് ഒരിക്കലും നമുക്ക് ഇത്ര കാലം ജോലി ചെയ്യാമെന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല, ഇന്നല്ലെങ്കിൽ നാളെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു തട്ടുകടയിലാണ് ഒരു ജോലി കിട്ടുന്നെങ്കിൽ, അത് ഇവിടുത്തെ ഏറ്റവും ലോ ക്ലാസ് ഒരു കടയിലാണ് എനിക്ക് ജോലി കിട്ടുന്നതെങ്കിൽ ഞാൻ ചെയ്യും. അതാണ് എൻ്റെ ഒരു മനസ്സെന്ന് പറയുന്നത്, അതാണ് എൻ്റെ ജീവിതം, എന്താ പറയുക, വിജയം എന്ന് പറയുന്നത്. അപ്പം അതുപോലെ എല്ലാവരും ചിന്തിച്ചു തുടങ്ങാം. അപ്പോൾ കഷ്ടപ്പാട് ഇങ്ങനെ നമ്മളെന്താ വേർത്തൊലിച്ച് നമ്മളിങ്ങനെ പോകുന്നത് കാണുമ്പം നിങ്ങൾക്ക്, നമ്മൾ മലയാളികൾക്ക് അതൊരു എന്താ പറയുക, മലയാളികൾ ഭൂരിഭാഗം ആളുകളല്ല, കുറച്ച് പേരെങ്കിലും നമ്മളെ കളിയാക്കുന്നവരുണ്ടാവും. ഉണ്ട്, ഇന്നല്ല ഞാൻ പറയാം, ഉണ്ട്. അപ്പം ഞാൻ ഒരു എൻ്റെ ഒരു അനുഭവം പറയാം. ഈ ഒരു കഴിഞ്ഞ മാസം ഇതാണ്ട് ഈ ഒരു സിഗ്നലുണ്ട്, ഇവിടെ ഒരു സിഗ്നലാണ്. ഈ സിഗ്നലിൽ ഞാൻ വരുമ്പോൾ സിഗ്നലിൽ വണ്ടി അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ, ഒരു സുരക്ഷാ ഭടൻ, ഈ രാജ്യത്തിൻ്റെ ഒരു സുരക്ഷാ ഭടൻ എന്നെ കൈകാട്ടി വിളിച്ചു വണ്ടിയിലിരുന്നുകൊണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു ആശങ്കയോടുകൂടിയാണ് അടുത്തേക്ക് ചെന്നത്. കാരണം യൂണിഫോമിലാണ് അദ്ദേഹം.
അപ്പം എന്താണ് ഇദ്ദേഹം പറയാൻ പോണത് എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ സി ഡി ചെക്കിങ് ആണോ എന്തോന്നറിയില്ല. അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹം ചോദിച്ചു, അറബിയും ഇംഗ്ലീഷും കലർന്നിട്ടാണ് എന്നോട് ചോദിച്ചത്, എവിടെ നിന്നാണ്, എവിടെയാണ് എൻ്റെ വീട്, എൻ്റെ നാട്? ഞാൻ പറഞ്ഞു അതാ ഹിന്ദി. അതാ ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ, ഇന്ത്യക്കാരെയാണ് അതാ ഹിന്ദി എന്ന് ഇവിടെ പറയുന്നത്. കൊള്ള, വെരി ഗുഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെരി ഗുഡ് എന്ന് പറഞ്ഞു. ഞാൻ എനിക്കൊരു ഞാൻ അന്തം വിട്ടു പോയി. പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ വന്നിട്ട് വെരി ഗുഡ് എന്നൊക്കെ പറയുമ്പം, എന്നിട്ട് എന്നോട് ചോദിച്ചത് എത്ര ദൂരം ഡെയിലി നടക്കും എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു എൻ്റെ അക്കോമഡേഷൻ ഇവിടെയാണ്, ഇവിടെ നിന്ന് ഒരു half an hour walking half an hour എന്ന് പറഞ്ഞ് എനിക്കറിയുന്ന ലാംഗ്വേജിൽ ഞാൻ പറഞ്ഞു. അപ്പോഴും പുള്ളിക്ക് ആ ആശ്ചര്യമാണ്. ഈ വേലത്ത് ഇങ്ങനെ നടന്നു വരുമ്പോൾ അദ്ദേഹം പറയണത് കൊള്ള ആദാ ഹിന്ദി വെരി ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരൻ ആ വെരി ഗുഡ് എന്നാണ്. അപ്പം അദ്ദേഹത്തിനുണ്ടായ ഒരു മതിപ്പ് പോലും സ്വന്തം നാട്ടിലുള്ളവർക്ക് ഇല്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാനുള്ള കാരണം കൂടെ മറ്റൊന്നുണ്ട്. ഈ വണ്ടിയിൽ നമ്മളിങ്ങനെ പോകുമ്പം ചില ടാക്സിക്കാർ നമ്മളെ നോക്കി ഇങ്ങനെ ഒരു പരിഹസിക്കുന്ന ഒരു ചിരി ചിരിച്ചിട്ട് പോകുന്നതാണ്. അതുപോലെ ചില ഫാമിലീസ്, ഇവരൊക്കെ നമുക്ക് കാണാൻ അറിയാം അവരൊക്കെ നമ്മളെ നാട്ടുകാരാണ്, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളാണെന്നുള്ളത്. നമ്മളെ നോക്കിയിട്ട് ഒരു ചിരിയൊക്കെ ചിരിക്കുന്ന ചിലവർ ചിരിക്കുന്ന ചിരി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പന്തികേടാണ്, ഇവരെന്താണ് എന്നെ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നത് എന്നുവെച്ചാൽ ഒരു പരിഹാസ ചിരി, പിന്നെ എന്താ ഭ്രാന്താണോ? പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്കിപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ചിലപ്പം എന്താ പറയുക, നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാവും, നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറില്ലാത്ത ആളുകളാണ്, കൈ നനയാതെ മീൻ പിടിക്കാൻ നടക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരാണ് ഈ മറ്റുള്ളവരെ നോക്കി ഇങ്ങനെയൊക്കെ പരിഹസിക്കുന്നതും ചിരിക്കുന്നതും എല്ലാം. ഓക്കെ, അപ്പം ചിന്തിക്കുക, നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുവോ അത്രമാത്രം നമുക്ക് രോഗങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ പണമല്ല പ്രധാനം, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം എത്ര നന്നായിരിക്കുന്നോ അതാണ് നമുക്ക് മുഖ്യം. കോടികളുണ്ടായിട്ട് നമുക്ക് ഒരു നേരത്തെ അരിയാഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കോടികൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം നീ അപ്പം നിങ്ങൾ വിചാരിക്കും നീ അതിനൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഈ കുവൈറ്റിലെത്തിയെന്ന് ചോദിക്കും. നാട്ടിൽ നിന്നും നടക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അവിടെ സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന ചില ലക്ഷ്യങ്ങൾ, ഇതെല്ലാം നേടാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരെയും ഓരോ പ്രവാസിയാക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്നിട്ടും ഇതിനേക്കാളും ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് രോഗം വന്നിട്ട്, രോഗം വന്നെന്ന് പറഞ്ഞാൽ പനി വന്നിട്ട്, മഴക്കാലത്ത് പനി വന്നിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാണ്ട് ഞാൻ ഓടി നടന്ന സമയമുണ്ടായിരുന്നു. അന്ന് സഹായിക്കാൻ ചില സുഹൃത്തുക്കൾ കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇതൊന്നും നമ്മൾ എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, സിസ്റ്റം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ടതല്ല നമ്മുടെ നാട്ടിലെ സിസ്റ്റം എന്ന് പറയുന്നത്. അത് ഒരുപാട് മാറേണ്ടതുണ്ട് ഇനി. പക്ഷേ ആരും മാറ്റാൻ, എല്ലാവരും എന്താ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നൊരു കാലഘട്ടമാണ് നമ്മുടെ നാടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്തവൻ സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ അവൻ പുറം ലോകത്ത് പോയേ പറ്റുള്ളൂ. അവനെന്തെങ്കിലും അവൻ്റെ ആഗ്രഹം, ഒരാഗ്രഹങ്ങളുമില്ല ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലൊക്കെ ജീവിതം കഴിഞ്ഞു പോയാൽ മതി എന്ന് ചിന്ത, കുടുംബം നോക്കണ്ട, കുട്ടികളെ നോക്കണ്ട, അങ്ങനെയുള്ളവർക്ക് നാട് സുഖമാണ്. അതല്ല, തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ നിറവേറ്റണം, നമുക്ക് ഇന്നതിലെത്തണം, നമ്മളെ മക്കളെ നല്ല പഠിപ്പിച്ച് ഉയർന്ന നിലകളിൽ എത്തിക്കണം, നല്ലൊരു വീട് വെക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ ഉള്ള ഒരു സാധാരണക്കാരന് സ്വന്തം നാട്ടിൽ നിന്നിട്ട് ഒന്നും നേടാനില്ല എന്നുള്ളത് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞുതരാം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ളവർ പ്രവാസ ലോകത്തിൽ വരുന്നതിൽ എന്താണ് തെറ്റ്? ഇവിടെ വന്നിട്ട് മാന്യമായി പണിയെടുത്ത് മാന്യമായി കഷ്ടപ്പെട്ട് രണ്ട് കാശുണ്ടാക്കുന്നെങ്കിൽ അതിലെന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ലെന്ന് ഞാൻ എനിക്ക് പറയാം. അതുകൊണ്ട് എനിക്കിങ്ങനെയുള്ളൊരു ഈ നെഗറ്റീവ് കമൻസ് പറയുന്നവരോട് എനിക്ക് എനിക്ക് അങ്ങോട്ട് പുഞ്ചമാണ്. കാരണം അവർക്ക് അവരറിയാണ്ട് അവർ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതം എന്താ പറയുക ആസ്വദിക്കാൻ കഴിയാണ്ട് അവരുടെ ജീവിതം എന്താ ഒരു ബോറിങ്. അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചിലപ്പോൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കും, പുറത്ത് കാണിക്കുന്നില്ല. ഈഗോ കാരണം അവരിങ്ങനെ അങ്ങോട്ട് മസിൽ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. ഈ മഴക്കാലത്ത് നമ്മളെ നാട്ടിലെ രാത്രി വണ്ടി ഓടിച്ച് പോകുമ്പോൾ കാണാം ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്ത് തവളകൾ ഇങ്ങനെ വീർപ്പിച്ച് നിൽക്കില്ലേ ഏ എന്ന് പറയുന്ന പോലെ ഉള്ള ആളുകളാണ് ഇവരൊക്കെ. പറഞ്ഞ മനസ്സിലായോ? അപ്പം ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.